Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അഭിയെ കൊലക്കേസിൽ പെടുത്താനായിട്ട് ദേ ഇവിടെ ഇന്ദ്രജയുടെ കൂട്ടം പിടിച്ച അപർണ പദ്ധതി ഒരുക്കുവാണ്. അപ്പൊ അച്ഛനെതിരെ അവർ തിരിയുന്നതിന് മുൻപ് അഭിയെ അകത്താക്കണമെന്നാണ് അപർണ ഇന്ദ്രജയോട് പറയുന്നത്. അങ്ങനെ രണ്ടെണ്ണങ്ങളും കൂടി അവിടെ പ്ലാനൊക്കെ ഒരുക്കി തമ്പി ഇതൊക്കെ കേട്ട് ആസ്വദിച്ച് അങ്ങനെ നിൽക്കുക. ഇനി അപർണയ്ക്ക് സുഖമായി ഉറങ്ങാമെന്നും പറഞ്ഞ് ഇന്ദ്രജ ഫോണങ്ങ് വെച്ചു. ഇത് കഴിഞ്ഞപ്പോൾ അപർണ ദേ ആ സേനന്റെ കാര്യങ്ങൾ അച്ഛനോട് മകള് പറയുവാണ്. സേനനെ കൊന്ന് കെട്ടി തൂക്കിയിട്ട് രക്ഷപ്പെടാമെന്ന് കരുതി അഭിക്ക് തെറ്റി. അപ്പോൾ ഈ കേസിൽ അഭി കുടുങ്ങുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പായില്ലേടി മോളെ? കൂട്ടത്തിൽ സക്കീറും കൂട്ടുപ്രതിയാകും അല്ലേ? പക്ഷേ ഇനി എന്താ അച്ഛാ, പക്ഷേ ഇനി എന്താ അതിലൊരു പക്ഷേ എന്ന് ചോദിക്കുക. അതല്ല മോളെ, പക്ഷെ ഒരു കാര്യമുണ്ട്. സേനൻ മരിക്കുന്ന ദിവസം അയാൾ എന്നെ കാണാൻ വന്നിരുന്നു എന്ന കാര്യം പറയുക. അയാളെ ആരോ മുഖം മറച്ച് നന്നായി കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന കാര്യം പറയുവാണ് തമ്പി. അപ്പോൾ അപർണയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക, അതാരായിരിക്കും എന്നുള്ളൊരിതിൽ. അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നേ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രശ്നമാകുമെന്ന് കരുതി ഞാൻ ആ കാര്യം പുറത്ത് പറയാതിരുന്നതാണെന്ന് തമ്പി മോളോട് പറയുവാണ്. സേനൻ വന്നത് ആകെ പേടിച്ച് വിറച്ച മട്ടിലായിരുന്നു എന്നും അയാൾ എന്നെ കാണാൻ വന്നത് ഒരു മിത്രമായിട്ടല്ല എന്നും പിന്നെ ഒരു ഒറ്റുകാരനായിട്ടാണെന്നും തമ്പി പറയുക. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ അപർണയ്ക്കാകരുത്. അച്ഛാ, അപ്പം ഞാൻ എല്ലാം മോളോട് വിശദമായിട്ട് പറയാം, പക്ഷേ ഇത് നിന്റെ മനസ്സിൽ മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ, പുറത്ത് വിട്ടേക്കരുതെന്നും തമ്പി മോളോട് പറയുക. ഇന്ദ്രജയും ഇത് അറിയരുത് എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ തമ്പി എന്നിട്ട് പറയുവാണ്. അപ്പോൾ ഈ സേനനെ കാണാൻ സേനൻ കാണാൻ വന്നിട്ട് എനിക്ക് മതിയായി തമ്പി, ഞാൻ ഈ ഓട്ടം അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. തനിക്ക് എന്താണോ പറ്റിയത്, താൻ എന്താണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് തമ്പി ചോദിച്ചു. താൻ ആകെ ഒരു ഒരഞ്ഞ മട്ടാണല്ലോ, മുഖത്തൊരു ഭയമൊക്കെ ഉണ്ടല്ലോ, എന്താടാ സേന, എന്താടാ കുരുക്ക് വീഴുവോ? അപ്പൊ വീണ് കഴിഞ്ഞു, ഇനി ഒരു രക്ഷയില്ല തമ്പി, താനൊന്ന് തെളിച്ച് പറയടോ. അത് പിന്നെ തമ്പിയുടെ സ്വരത്തിൽ എന്നെ ആരോ എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്ക് വിളിച്ചു വരുത്തി, ഞാനവിടെ ചെന്ന് കരുതും തലയിൽ മുണ്ടിട്ട് എന്നെ പോതിര തല്ലിയടോ എന്ന് പറഞ്ഞു. പിന്നെ എനിക്കൊന്ന് ചലിക്കാൻ പോലും കഴിഞ്ഞില്ലടോ എന്നും തമ്പി സേനനോട് പറയുക. സേനൻ തമ്പിയോട് പറയുക. അപ്പോൾ സംശയിക്കണ്ട സംശയിക്കണ്ട, ഇത് അഭി തന്നെയാണ്, എന്നെയും അവൻ ഇതുപോലെ തന്നെ ഇരുട്ടടിയൊക്കെ അടിച്ചിട്ടുണ്ടോ. എടോ തനിക്ക് നല്ലൊരു അവസരമല്ലേ കിട്ടിയിരിക്കുന്നത്, അവനെ ലോക്കപ്പിലിട്ട് നല്ലതുപോലെ ഒന്ന് കൈകാര്യം ചെയ്യാം. അവൻ തത്ത പറയുന്നത് പോലെ മുഴുവൻ കാര്യങ്ങളും പറയും. അവന്റെ പേരിൽ വധശ്രമത്തിന് കേസെടുക്കാനുള്ള വകുപ്പല്ലേ തനിക്കിപ്പോ കിട്ടിയിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ, എടോ ഞാൻ കേട്ടത് മരിച്ചുപോയ സൂര്യനാരായണന്റെ ശബ്ദം തന്നെയാണെന്നുള്ള കാര്യം പറയുക. അന്നേരം ഈ സേനൻ തമ്പിയോട്. തമ്പിക്ക് ആകെ പേടിയായി. ഞാൻ എല്ലാം അവസാനിപ്പിക്കുന്ന വിവരം നേരിൽ കണ്ടു പറയാനാണ് ഞാൻ തമ്പിയെ വിളിപ്പിച്ചതെന്നും പിന്നെ ഞാൻ ട്രാൻസ്ഫർ വാങ്ങി പോകാനും തീരുമാനിച്ചെന്നും പറഞ്ഞു. അപ്പൊ എടോ സേന, തനിക്ക് എന്താണോ സംഭവിച്ചത്, താൻ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നേ, താൻ എന്തിനാ അതിനിങ്ങനെ പേടിക്കുന്നേ? പേടിയുണ്ട്, അത് തല്ല് കിട്ടിയത് കൊണ്ടോ സൂര്യനാരായണന്റെ ശബ്ദം കേട്ടത് കൊണ്ടൊന്നും അല്ല. പിന്നെ ജാനകി തിരിച്ചു വന്നു, കേസ് കോടതി പരിഗണിച്ചാൽ അന്വേഷണത്തിൽ ഉറപ്പായിട്ടും ഉത്തരവിടുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാ. ഈ കേസിൽ ഞാൻ വെറും ഒരു കൂട്ടുപ്രതിയൊന്നും അല്ല തമ്പി, കൊലക്കുറ്റമാണ് എന്നെ കാത്തിരിക്കുന്നതെന്ന് സേനൻ തമ്പിയോട് പറയുക.
പിന്നെ മാധവ വാര്യരുടെ മരണത്തിന് പിന്നിൽ എനിക്ക് പങ്കുണ്ടെന്നുള്ളത് തമ്പിക്കറിയാലോ. അയാൾ ആത്മഹത്യ ചെയ്തതല്ല, എൻ്റെ മുന്നിൽ വെച്ച് നമ്മുടെ അയാളുകൾ അയാളെ ജീവനോടെ കെട്ടി തൂക്കിയതാണെന്നും സേനൻ പറയുക. അതിന് താൻ സാക്ഷിയായിരുന്നില്ല, അതുകൊണ്ട് തമ്പിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല എന്നും സേനൻ ഇങ്ങനെ പറഞ്ഞു. പിന്നെ ദേ കേസ് റീഓപ്പൺ ചെയ്യുമ്പോഴേ അതും പരിഗണനയിൽ വരുന്ന ഒരു കാര്യമാണ്. ആദ്യം തെറിക്കാൻ പോകുന്നത് എൻ്റെ തൊപ്പിയായിരിക്കും. ആദ്യം മുതലേ തമ്പിയോട് ഞാനത് പറയണം എന്ന് വിചാരിച്ച കാര്യമാണ്. മാധവാര്യരുടെ കൊലപാതകത്തിന് ഞാൻ ഒന്നാം പ്രതിയാകുമെന്ന് എനിക്കറിയാം. ജാനകിയുടെ നേരെയുള്ള വധശ്രമം അതുമായി കൂട്ടിക്കെട്ടാൻ യാതൊരു പ്രയാസവും ഇല്ല എന്നും ഇദ്ദേഹം പറയുന്നു. അബീപ അടങ്ങിയിരിക്കുന്നതേ കോടതിയിലെ കേസ് റീഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തമ്പിക്ക് അറിയാവുന്നതല്ലേ എന്നൊക്കെ സേനൻ ഇങ്ങനെ ചോദിക്കുക. അപ്പൊ അതൊക്കെ കേട്ടപ്പോ തമ്പിക്കാണെങ്കിൽ ഭയങ്കര പേടി. തമ്പി പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുന്നു. നീ എന്തൊക്കെയാ സേന ഈ പറയുന്നത്, ഇതൊക്കെ നിന്നെ എങ്ങനെ തേടി വരുമെന്നാ നീ പറയണതെന്ന് തമ്പി ചോദിക്കണു. ഹോസ്പിറ്റലിൽ പോയി ജാനകിയെ കാണാൻ ഞാൻ തീരുമാനിച്ചു എന്ന് സേനൻ തമ്പിയോട് പറയണു. പിന്നെ ജാനകിയെ കണ്ട് എനിക്ക് മാപ്പ് ചോദിക്കണമെന്നും പറയുകയാണ്. അപ്പൊ ഇത് കേട്ടപ്പോ അപർണ ഇങ്ങനെ ആകെ വല്ലാതായിട്ട് നിൽക്കുക, ആകെ ടെൻഷൻ അടിച്ച് ആകെ ഇതായിട്ട് അപർണയും നിൽക്കുന്നു. അച്ഛൻ പറഞ്ഞ സത്യങ്ങൾ കേട്ടു. വെറുതെ ഒരു ആരോപണം എന്നുള്ള നിലയ്ക്ക് അത് ചെയ്തത് അഭിയാണെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അഭിയല്ല അത് ചെയ്തത്, സത്യം അതല്ല എന്ന് എനിക്ക് അന്നേ തന്നെ അറിയാമായിരുന്നു മോളെ എന്നും പറഞ്ഞു. അപ്പോൾ ജാനകി ഇങ്ങനെ നോക്കുക കേട്ടോ, സോറി അപർണ ഇങ്ങനെ നോക്കുക കേട്ടോ. അച്ഛൻ അങ്ങനെ പറയാൻ കാരണം എന്താ? അപ്പൊ നീ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, സേനനെ കൊല്ലുക എന്നുള്ളൊരു ഉദ്ദേശം അഭിക്കുണ്ടായിരുന്നെങ്കിൽ തല്ലും കൊടുത്ത് അവിടെ ഉപേക്ഷിച്ചിട്ടിട്ട് പോകേണ്ട കാര്യമുണ്ടോ? ആ സ്പോട്ടിൽ തന്നെ സേനന്റെ കഥ തീർക്കില്ലേ? അപ്പൊ ആ സമയം അതങ്ങനെയല്ല, സേനനെ തല്ലി വിവരങ്ങൾ ചോദിച്ചറിയുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ അഭിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അയാൾക്ക് തല്ല് കിട്ടിയ ഗോഡൌണിൽ തന്നെയല്ലേ സേനന്റെ ബോഡി കെട്ടിത്തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയതെന്ന് ഈ അപർണ ചോദിക്കുക. അപ്പൊ ഇത് കേട്ടപ്പോ അതെ അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് തമ്പി പറഞ്ഞു. ഇതിൻ്റെ ഇടയിൽ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് മോളെ, ആരോ ഇതിൻ്റെ ഇടയിൽ കളിച്ചിട്ടുണ്ടെന്ന കാര്യം തമ്പി അപർണയോട് പറയുക കേട്ടോ. അപ്പോൾ മന ജാനകിയെ കണ്ട് മാപ്പുസാക്ഷിയാകാൻ പോയ സേനൻ ഹോസ്പിറ്റലിൽ പോയോന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ കേൾക്കുന്ന അവൻ മരിച്ചു വിവരം. അഭി അയാളെ കാറിൽ പിടിച്ചു കയറ്റി ആൾ ആളൊഴിഞ്ഞ ഗോഡൌണിൽ കൊണ്ടുവന്നതായിക്കൂടെ എന്ന് അപർണ ചോദിക്കാം. പോലീസ് വിഡ്ഢികളാണെന്നാണ് നീ കരുതുന്നത്? മരിച്ചത് അവരുടെ കൂട്ടത്തിലുള്ള ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാ. തലനാരിഴ കീറി അന്വേഷിച്ചിട്ടാണ് മരണം ആത്മഹത്യയാണെന്ന് പോലും പോലീസ് വിധി എഴുതിയിരിക്കുന്നത്. അന്വേഷണത്തിന് എസ് പി പുതിയൊരു ടീമിനെ തന്നെ ചുമതലപ്പെടുത്തിയത് ഒന്നുമില്ലാതെയാണെന്ന് അച്ഛൻ കരുതുന്നുണ്ടോ എന്ന് അപർണ തമ്പിയോട് അന്നേരം ചോദിക്കാം. അപ്പൊ അത് നീ പറഞ്ഞത് ശരിയാ, ഇന്ദ്രജ ഉറപ്പിച്ചു പറയുന്നത് അഭി തന്നെയാണത് ചെയ്തതെന്നുള്ളതാണെന്ന് പറയുമ്പോ സേനൻ മരിക്കാൻ വേണ്ടി ഗോഡൌണിൽ പോകേണ്ട കാര്യം ഇല്ല, എന്തായാലും ഇല്ല. ശരിക്കും എന്തൊക്കെയോ ദുരൂഹതകളെ സേനന്റെ മരണത്തിന്റെ പിന്നിലുണ്ട് മോളെ, അത് ഉറപ്പാ. അതെന്താണെന്ന് പുറത്തു കൊണ്ടുവരാനേ ഡി വൈ എസ് പി വൈഗയ്ക്ക് കഴിയും. അച്ഛൻ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് പറയാം. അവർ അഭിയിൽ തന്നെ കറങ്ങിത്തിരിഞ്ഞെത്തും. എന്തായാലും ഈ കേസിനകത്ത് അവള അവനാണ് പ്രതിയെങ്കിൽ അവനെ കാത്തിരിക്കുന്ന അത്ര നല്ല കാര്യങ്ങളൊന്നും ആയിരിക്കില്ല എന്ന് തമ്പി അപർണയോട് പറയാം.
തെളിവുകളെല്ലാം അഭിക്ക് പ്രതികൂലമായിട്ടാണ് നിൽക്കുന്നതെന്നും കേസിൽ ജാനകി സേനനെ പ്രതി ചേർത്തതും ജാനകിയുടെ ആക്സിഡന്റ് വരെ സേനന്റെ തലയിൽ വന്നു കഴിഞ്ഞുവെന്നും പോരാത്തതിന് ക്ലബിൽ വെച്ച് അച്ഛനെയും സേനനെയും കൊല്ലുമെന്നുള്ള അഭിയുടെ പരസ്യമായിട്ടുള്ള വെല്ലുവിളി, ഇതൊന്നും പോലീസിന്റെ ശ്രദ്ധയിൽ പെടാത്ത കാര്യങ്ങളാണെന്ന് അപർണ പറയുക. വൈഗ മണം പിടിച്ചു വരും ഉറപ്പാ, വിലങ്ങിട്ട് അഭിയെ കൊണ്ടുപോവുകയും ചെയ്യും. എന്നിട്ട് വേണം അപർണയ്ക്ക് മടങ്ങി ചെല്ലാനെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. അതും പറഞ്ഞ് അപർണ അങ്ങ് പോയി. അപ്പോൾ അതിനുശേഷം തമ്പി അവിടെ നിന്നിങ്ങനെ ആലോചിക്കുക, അതായത് മകളോട് പറയാത്ത കാര്യങ്ങൾ, സേനൻ പറഞ്ഞ കാര്യങ്ങൾ. നീ ഇനി ജാ അവളെ ചെന്ന് കണ്ട് അവളോട് പറയുമോ ഞാനും കൂടെ കൂട്ടു നിന്നിട്ടാണ് അവളെ കൊല്ലാൻ ശ്രമിച്ചതെന്നുള്ളത്? അപ്പോൾ അതേപ്പറ്റി പറയുന്ന പറയും. പക്ഷെ മാധവ വാര്യരുടെ കേസ് വഴിതിരിച്ചു വിട്ടതിൽ എനിക്ക് പങ്കുണ്ടെന്ന് ഞാൻ സമ്മതിക്കുമെന്ന് സേനൻ പറയാം. എന്ന് വെച്ചാൽ സേനൻ മാപ്പുസാക്ഷിയാകാൻ തീരുമാനിച്ചു എന്ന് വെച്ചാൽ രവീന്ദ്രനാഥിന്റെ വഴി കൊള്ളാം. അപ്പൊ പ്രതി ഞാൻ മാത്രമായി അല്ലടോ? ഇപ്പൊ രാധാമണി വാരസ്യാരെ നശിപ്പിക്കാൻ ഞാൻ തന്റെ കൂടെ ഉണ്ടായിരുന്നോ തമ്പി? ഏ തന്നെ അതിൽ നിന്ന് ഊരിയെടുക്കാനല്ലേ ഞാൻ കൂട്ടു നിന്നതെന്ന് സേനൻ തമ്പിയോട് ചോദിക്കാം. അതിന് താൻ എനിക്ക് കാശ് തന്നില്ലേ? അതുകൊണ്ട് തമ്പി നമ്മൾ രണ്ടുപേരും ഈ കേസിൽ പെട്ടത് തന്നെയാ. തമ്പിക്ക് ഈ കേസിൽ നിന്ന് പതുക്കെ തലയൂരി പോകാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ഇയാൾ പറഞ്ഞു. നിങ്ങൾ ബന്ധുക്കളാണെന്നും കുറെ കാലം ഈ കേസ് മുന്നോട്ട് നീണ്ടു പോകുമെന്നൊക്കെ സേനൻ പറയുക. മറ്റൊരു സത്യം ഇപ്പോഴും പുറം ലോകം അറിയാനായിട്ട് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. ജാനകി തൻ്റെ മകളാണെന്ന സത്യം. പക്ഷേ എൻ്റെ കാര്യം അങ്ങനെയൊന്നുമല്ല. കൊലക്കുറ്റം, കൊലപാതക ശ്രമം ഉൾപ്പെടെയാണ് എൻ്റെ തലയിൽ ഇരിക്കുന്നതെന്നൊക്കെ സേനൻ ഇങ്ങനെ തമ്പിയോട് പറയണു. എനിക്ക് രക്ഷപ്പെട്ടേ പറ്റുള്ളൂ തമ്പി, എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല തമ്പി, തമ്പിക്ക് എന്നോട് ഒരു ദേഷ്യവും തോന്നരുതെന്നൊക്കെ സേനൻ പറഞ്ഞു. അപ്പോൾ നിന്നെ ആരോ നന്നായിട്ട് ഭയപ്പെടുത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയാമെന്ന് തമ്പി അന്നേരം പറഞ്ഞു. താനൊരു കാര്യം ചെയ്യാം, എൻ്റെ കൂടെ ഗസ്റ്റ് ഹൗസിലേക്കോ ആദ്യം മൈൻഡൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് ഒന്ന് റിലാക്സ് ആക്കിയിട്ട് സേനൻ ഒരു തീരുമാനം എടുക്കാൻ പറഞ്ഞു. അങ്ങനെ തമ്പി തന്നെ സേനനെ വിളിച്ചുകൊണ്ട് പോകാൻ നോക്കുക. പക്ഷെ സേനൻ കൂട്ടാക്കില്ല, സേനൻ അങ്ങ് പോയിട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന സക്കീർ ഭായിയുടെ ഫോണിലേക്ക് ഒരു പോലീസുകാരൻ വിളിക്കുക. സക്കീർ ഭായ് നിങ്ങൾ എവിടെയുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിലാണ് ഉള്ളത്, ഓഫീസിലേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു. എന്തായിരുന്നു? താൻ ഡ്യൂട്ടിയിലാണോ? എന്താ കാര്യം? ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വാടോ, നമുക്ക് ഒരുമിച്ച് ഒരിടം വരെ പോകാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങോട്ടാന്ന് ചോദിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നില്ലേ ഒരു അമ്മയും മകനും മരുമകളും ചേർന്ന് ഇറക്കി വിട്ട കാര്യം, നമുക്ക് അവിടെ വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ തൻ്റെ ഒരു ചാരിറ്റി, എടോ താനിപ്പോൾ പോകാൻ പോകുന്ന വലിയൊരു അപകടത്തിലേക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താടോ കാര്യം? വല്ല വള്ളിക്കേസും ഉണ്ടോടോ? എന്താ കാര്യം എന്ന് പറ. അതിന് പുതുമയുള്ള കാര്യമൊന്നും അല്ലല്ലോ, ഇത് വെറും ഒരു വള്ളിക്കേസൊന്നും അല്ല, മർഡർ കേസാണെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സക്കീർ ഭായി ഞെട്ടി. അപ്പോൾ ഈ പോലീസുകാരൻ വിശദമായിട്ടെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പൊ കാര്യങ്ങൾ അതുവരെ ആയല്ലേ എന്ന് ചോദിച്ചു. ഈ അന്വേഷണ ചുമതല ആർക്കാന്ന് ചോദിച്ചപ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ രംഗ സംഘം തന്നെ രംഗത്ത് വന്നു ധൃതി പിടിച്ച നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പം ആരാ ഡിവൈഎസ്പി? ഡിവൈഎസ്പി വൈകിയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും സക്കീർ ഭായിയുടെ കയ്യിൽ നിൽക്കുന്നതല്ല, സക്കീർ ഭായി ഞെട്ടി. വൈകയെന്ന് പേര് കേട്ട് കഴിഞ്ഞപ്പം വൈകിയോ? ആ വൈഗ, വൈഗയുടെ കയ്യിൽ ഈ കേസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ വലിയ കളികൾ പിന്നിൽ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സക്കീർ ഭായ് ഒന്ന് മാറി നിൽക്കാൻ നോക്കുക കേട്ടോ, ഇത് ഇതുവരെ പുതിയതായിട്ട് ഒരു കാര്യങ്ങളും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ജോയ് ഫോൺ വെച്ചോളാൻ പറഞ്ഞു. ഞാൻ നോക്കിക്കോളാമെന്ന് സക്കീർ ഭായി പറഞ്ഞു. എന്തായാലും സക്കീർ ഭായി തൊട്ടടുത്ത നിമിഷം തന്നെ ഫോൺ എടുത്ത് വിളിച്ചു, ആരെ വിളിച്ചിട്ട് വിവരം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അബിയെ കാണാനായിട്ടാണ് വിളിച്ചത്. അബിയായിട്ട് കണ്ട് ഇദ്ദേഹം സംസാരിക്കുക, പ്രശ്നങ്ങളെല്ലാം അബിയോട് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ തലയിൽ തന്നെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സേന തല്ലിയതാണോ പണിയായിട്ട് സക്കീർ ഭായി പറയുന്നത് എന്ന് അബി ചോദിക്കുക. അത് അന്വേഷിച്ച് തെളിവില്ലാതെ പോയ കാര്യമല്ലേ, ഇത് വെറും പരാതിയൊന്നും അല്ല അബി, കളി വേറെയാ, ഇത് നമ്മളെ ഉന്നം വെച്ചുകൊണ്ടുള്ള നീക്കമാണെന്ന കാര്യം സക്കീർ ഭായി അബിയോട് പറയുന്നു. അപ്പോൾ അബിക്ക് കാര്യങ്ങൾ ഏകദേശമൊക്കെ മനസ്സിലായി. പ്രതികൾ ആരാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് തെളിവുകൾ സഹിതം പരാതി കൊടുത്തിരിക്കുന്നതെന്നുള്ള കാര്യവും സക്കീർ ഭായി പറയുവാണ്. ഒന്നും രണ്ടും പ്രതികൾ അബിയും ഞാനുമാണെന്ന കാര്യം പറയുമ്പോൾ പാവം അബി ആ പരിസരത്ത് പോലും ഉണ്ടായിരുന്നില്ല. അബി ഞെട്ടിപ്പോയി. കുറച്ച് സാഹചര്യ തെളിവുകളും പോലീസിന് കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞു. ക്ലബിൽ വെച്ചും മറ്റു സ്ഥലങ്ങളിൽ വെച്ചും നമ്മൾ തമ്പിയെ സേനയെയും ഭീഷണിപ്പെടുത്തിയിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. എല്ലാം കൂടി നമ്മുടെ നേരെ മഴവെള്ള പാച്ചിൽ പോലെ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് സക്കീർ ഭായിക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അപർണ തന്നെയാണെന്ന കാര്യം അബി പറയൂ കേട്ടോ. പിന്നെ അന്ന് ഇറങ്ങി പോകുമ്പോൾ അവളൊരു വെല്ലുവിളി നടത്തിയിട്ടാ പോയത്, നേരത്തെ തന്നെ അവളിത് പ്ലാൻ ചെയ്തതാണെന്ന കാര്യവും പറയുക. പിന്നെ സേനന്റെ ഭാര്യ അവൾ രംഗത്തിറക്കി കളിക്കുകയാണെന്നും ഇത്രയ്ക്ക് കുബുദ്ധിയൊക്കെ അവൾക്കുണ്ടെന്ന് ഞാൻ കരുതിയില്ല എന്നും അബി പറയുമ്പം അടി കിട്ടിയെന്ന് കരുതി ആത്മഹത്യ ചെയ്യാനും മാത്രം ഒരു മണ്ടനാണോ സേനൻ? അല്ലല്ലോ, ഓരോ സർക്കിൾ ഇൻസ്പെക്ടർ, അതും ക്രിമിനൽ മൈൻഡുള്ള ഒരാൾ. ഞങ്ങൾ പോലീസ് പോയതിനു ശേഷം സേനനെ അവിടെ അവിടെ വെച്ച് ആരോ സേനനെ ആസൂത്രിതമായിട്ട് കൊലപ്പെടുത്തിയതാണെന്ന കാര്യം ബായി പറയുക. ബുദ്ധിയും അനുഭവമുള്ളവർക്ക് മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നും പറഞ്ഞു. അപ്പോൾ അബിക്ക് മനസ്സിലായി ഇതിൻ്റെ പിറകിൽ ആരോ കളിച്ചിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ ഇന്ദ്രജ എന്നൊരു പേര് നമ്മുടെ അബിയുടെ മനസ്സിലേക്ക് വരുന്നില്ല കേട്ടോ. അപ്പൊ അങ്ങനെ പറഞ്ഞ് നമ്മുടെ അബി ഇങ്ങനെ നിൽക്കുമ്പോൾ അത് ചെയ്തത് നകുലനാണ് എന്നൊരു സംശയം എനിക്കുണ്ട് എന്ന് അബി പറഞ്ഞു. കാരണം അവൻ എൻ്റെ പിന്നാലെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംശയം വരാൻ എന്താ കാര്യം? ഡയറക്റ്റായി സേനെ കൊന്നിട്ട് കെട്ടിത്തൂക്കുകയല്ലേ ചെയ്യേണ്ടത്. പക്ഷെ ഇത് അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. സംഭവിച്ചത് അതൊന്നും അല്ല, അതൊരു ആത്മഹത്യയായി ചിത്രീകരിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളതെന്ന കാര്യവും പറയണം. അപ്പൊ അതൊക്കെ കേട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. സേനൻ മരിക്കുകയും വേണം, അതിൽ കുടുങ്ങാനും പാടില്ല. അതാണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇപ്പോൾ അന്വേഷണത്തിന് പുതിയ ടീം വരും അല്ലേ, അതാണ് സംഭവിക്കുന്നതല്ലേ എന്ന് അഭി ചോദിച്ചപ്പം അതെ അതാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് സേനൻ പറഞ്ഞു. രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു Abhi. D Y S P വൈഗയും സംഘവും ചില്ലറ കേസല്ല, അവരൊരു അപകടകാരിയ അപകടകാരിയായ സ്ത്രീയാണെന്നും പിന്നെ നമ്മൾ ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുന്ന കാര്യം പ്രയാസമാണ് അഭി എന്ന് പറയുക കേട്ടോ നമ്മുടെ സക്കീർ ഭായ്. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അഭി എന്തൊക്കെയോ മനസ്സിൽ കരുതി കൂട്ടി ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം ജാനകിയെ കാണും അഭി. ജാനകി, നീ എന്തിനാ ഇങ്ങനെ ഭയപ്പെടുന്നതെന്ന് ചോദിച്ചു. എനിക്കെതിരെ പോലീസിന് ഒരു തെളിവും കണ്ടെത്താനാവില്ല, കാരണം ഞാൻ സേനനെ കൊന്നിട്ടില്ല എന്ന് അഭി പറയുക. അയാളെ നേരിലൊന്ന് കണ്ടിട്ട് പോലുമില്ല, ഫോണിൽ സംസാരിച്ചിട്ടില്ല എന്ന് അഭി പറഞ്ഞു. പിന്നെ ഇതൊക്കെ നീ തമ്പിയോട് പറഞ്ഞിട്ടുണ്ട്. തമ്പിയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതെങ്കിൽ എന്നെ സംശയിക്കാൻ അതിനൊരു കാരണമുണ്ടെന്നെങ്കിലും ചൂണ്ടിക്കാണിക്കാം. ഇവിടെ അതൊന്നും ഇല്ലാതെ എന്തടിസ്ഥാനത്തിലാണ്? നിനക്ക് ആക്സിഡന്റ് ആയ ശേഷം ഞാൻ സേനനെ കണ്ടതിനോ വിളിച്ചതിനോ തെളിവുകളുണ്ടെങ്കിൽ പോലീസ് വരട്ടെ എന്നും അഭി പറയുക. അയാൾ മരിക്കുന്നതിന്റെ തലേ ദിവസം രാത്രി അഭിയേട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തു പോയതാണ് എന്നെ പേടിപ്പെടുത്തുന്നതെന്ന് ജാനകി പറഞ്ഞപ്പം ഞാൻ തമ്പിയെ കാണാൻ ക്ലബിൽ പോയി എന്നുള്ളത് സത്യം തന്നെയാണ്. അയാളെയും സേനനെയും ബാക്കി വെച്ചേക്കില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. അതിന്റെ പേരിൽ പോലീസ് ഇപ്പം എന്ത് ചെയ്യാനാണെന്ന് തം അഭി ചോദിച്ചു. ഒരു മർഡർ നടന്നാൽ അതിന് തെളിവും കാര്യങ്ങളൊക്കെയല്ലേ വേണ്ടത്. എനിക്കെതിരായി ഒരു തെളിവുകളും പോലീസിന് കണ്ടെത്ത കണ്ടെത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. അഭിയേട്ടാ, എന്നാലും അഭിയേട്ടനോട് സത്യം പറ, അന്ന് തമ്പിയെ കണ്ട ശേഷം അഭിയേട്ടൻ സേനനെ കണ്ടിരുന്നില്ലേ എന്ന് ചോദിച്ചു. ദേ അയാളെ നന്നായി കൈകാര്യം ചെയ്തില്ലേ, അയാളെ കാലിൽ പിടിച്ച് കയറ്റിയ സ്ഥലത്ത് കൊണ്ടുപോയി തൂക്കിയിട്ടതല്ലേ എന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല ജാനകി, പിന്നെ ആരാ പിന്നെ ആരാ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പം അത് സക്കീർഭായി അമലും കൂടെയാണ് ചെയ്തതെന്ന കാര്യം പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളെല്ലാം അയാൾ ചെയ്തതെല്ലാം സമ്മതിച്ചതാണെന്ന് പറഞ്ഞു. അപ്പം അയാൾ അടങ്ങിയിരിക്കുമോ? അതിന് പകരം അയാൾ ചെയ്തത് തൂങ്ങി മരിക്കുകയാണ്. പക്ഷെ അതൊരിക്കലും ഒരു തൂങ്ങി മരണമല്ല. അപ്പൊ സക്കീർഭായും പറഞ്ഞത് തൂങ്ങി മരണമല്ലെന്ന് പറഞ്ഞെന്നും അമല് സേനനെ ഉപദ്രവിച്ചത് പകലാണെന്ന കാര്യവും എന്നാൽ സേനന്റെ മരണം നടന്നിരിക്കുന്നത് രാത്രിയിലാണെന്ന കാര്യവും അബി ഇങ്ങനെ പറയാട്ടോ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പറയുന്നത് അത് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ രാത്രി വരെ അയാൾ എന്തിനവിടെ കഴിയണം, അതിന്റെ ആവശ്യം എന്താണെന്നൊക്കെ അബി ചോദിക്കുക. അമലിന്റെ പങ്കുകൂടി കേട്ടതോടെ നമ്മളിതിൽ പെടുമെന്നുള്ള കാര്യം തീർച്ചയായും ജാനകി പറയാം. പക്ഷെ അപർണ ഇതൊന്നും ഇവർ അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു ഇതിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഇവരിതിനൊക്കെയുള്ളൊരു തയ്യാറെടുപ്പുകളും കാര്യങ്ങളും നടത്തുകയാണെന്ന് അവൾക്കറിയില്ലല്ലോ. അഭിയേട്ടൻ വാ, നമുക്ക് അമലിനോട് വിവരങ്ങൾ ചോദിക്കാന്ന് പറഞ്ഞു. നീ എന്തൊക്കെയാ ജാനകി ഈ പറയുന്നത്? സേനനെ കയ്യും കാലും കെട്ടിയിട്ടാണ് അമല് തിരിച്ചു വന്നതെങ്കിലോ? ജാനകി നീ ഇങ്ങനെയൊന്നും പറയല്ലേ, ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞുണ്ടാക്കാതെ ഒന്ന് സമാധാനപ്പെടാൻ പറഞ്ഞു കൊടുക്കുക അഭി. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അഭി അവിടുന്ന് പോയി. ജാനകിക്ക് ഒരു സമാധാനവും ഇല്ല. ജാനകി ഇങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ച് അവിടെ അങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. ഇനി നാളെ എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാൻ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് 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 നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.